നിങ്ങൾ ശ്രദ്ധിക്കണം, തിരുവനന്തപുരം ഗവൺമെന്റ് ലോ കോളേജിലെ രണ്ട് വിദ്യാർത്ഥികളുടെ പല്ല് ഇന്ന് ഇടിച്ചു തെറിപ്പിച്ചു. എന്തിനാ? SFIയുടെ കുറെ തെമ്മാടികൾ, ഗുണ്ടകൾ സർവകലാശാല കലോത്സവത്തിന്റെ പേരിൽ വ്യാപകമായിട്ടുള്ള അക്രമങ്ങൾ നടത്തുക. സെന്റ് സേവിയേഴ്സിലെ വിദ്യാർത്ഥികളെ, AJ കോളേജിലെ വിദ്യാർത്ഥികളെ, നെടുമങ്ങാട് ഗവൺമെന്റ് കോളേജിലെ വിദ്യാർത്ഥികളെ, പെരിങ്ങമല ഇക്ബാൽ കോളേജിലെ വിദ്യാർത്ഥികൾ, അങ്ങനെ SFIക്ക് യൂണിയൻ നഷ്ടപ്പെട്ട ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾ കലോത്സവത്തിനെത്തുമ്പോൾ വ്യാപകമായിട്ടുള്ള അക്രമം അഴിച്ചുവിടുക. രണ്ടുപേരുടെ പല്ല് ഇന്നിവിടെ ഇടിച്ചു തകർക്കുന്ന, ഇടിച്ച് രണ്ടുപേർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. ഞങ്ങൾ പറയുന്നത് സർവകലാശാല കലോത്സവം നടക്കട്ടെ, പക്ഷെ എന്തിനു വിദ്യാർത്ഥികളെ മർദ്ദിക്കുന്നു? ഇതിനൊരു അറുതി വരുത്തണം. എന്നും ഇവന്മാരുടെ ഈ അടിയും മർദ്ദനവും ഏറ്റ് കേരളത്തിലെ വിദ്യാർത്ഥികൾ എത്രത്തോളം മുന്നോട്ട് പോകും? ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. SFI ഈ ആക്രമണം അവസാനിപ്പിക്കണം.
എന്ത് തരത്തിലുള്ള പ്രതിഷേധമാണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് സംഭവിച്ചത്?
ഇന്ന് രാവിലെ ഒപ്പന മത്സരം കാണാനെത്തിയ KSU പ്രവർത്തകരെ സംഘാടക സമിതിയാണ് തല്ലിച്ചതച്ചത്. ഇവിടെ ഈ പരിപാടി നടത്തുന്ന സംഘാടക സമിതിയില് ശ്രീജിത്ത് എന്ന പാളയം ഏരിയ കമ്മിറ്റി അംഗങ്ങള് KSUവിലെ അംഗങ്ങളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയാണ്. ഇന്ന് നാലാം ദിവസമാണ് കലോത്സവത്തിന്റെ. ഒന്നാം ദിവസം മുതൽ തിരുവനന്തപുരം ജില്ലയില് KSU മുന്നോട്ട് നടത്തിയ Mar Ivanios college, Iqbal college, Nedumangad college, ഒടുവിൽ തിരുവനന്തപുരം ലോ കോളേജിലെ പ്രവർത്തകരെ തല്ലിച്ചതച്ചിട്ട് രണ്ടുപേരും ഇപ്പൊ മെഡിക്കൽ കോളേജിലാണ്. ഇവിടെ വെച്ച് പ്രതിഷേധിച്ചില്ലെങ്കിൽ ഇത് എവിടെ വെച്ചാണ് പ്രതിഷേധിക്കേണ്ടത്? എത്ര കാലം ഇത് KSUക്കാർ ഇവിടെ KSUക്കാർക്ക് തല്ല് കിട്ടുന്നെന്ന് പറയുമ്പോൾ നോർമലൈസ് ചെയ്യുകയാണ്. നോക്കി നിന്ന പോലീസ് പറയുകയാണ് നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത് എന്ന്. ഇത് വിദ്യാർത്ഥികളുടെ കലോത്സവമാണ്, SFIയുടെ കലോത്സവമല്ല. SFI ആണ് ഈ യൂണിയൻ ഭരിക്കുന്നത് എന്നുള്ളതിനർത്ഥം KSUക്കാർക്ക് കലോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്നുള്ളതല്ല. അതുകൊണ്ട് ഇതാണ് പ്രതിഷേധത്തിന് പറ്റിയ സ്ഥലം. ഇവിടെ വെച്ച് ഞങ്ങൾ പ്രതിഷേധിക്കും.